ചാരു, നിന്റെ ഒരുക്കം കഴിഞ്ഞില്ലേ? ദേവി മുകളിലേക്ക് നോക്കി വിളിച്ചു ചോദിച്ചു. കഴിഞ്ഞു അമ്മേ, ദാ വരുന്നു. ദേവിയുടെയും വിദേശത്തുള്ള ഗോപിയുടെയും മകളാണ് ചാരുലത. താഴെ ഒരാളും കൂടിയുണ്ട്, സാന്ദ്ര. അവൾ 10ൽ പഠിക്കുന്നു. ചാരു പടികൾ ഇറങ്ങി വരുന്നു. തോളിൽ ബാഗുണ്ട്. ഒരു കൈകൊണ്ട് മുടി ശരിയാക്കിക്കൊണ്ട് അവൾ അമ്മയുടെ അരികിൽ വന്നു. പുതിയ ഡ്രസ്സാണ്. കൊള്ളാവോ ദേവിയമ്മേ? ഡ്രസ്സ് സൂപ്പറല്ലേ? അവൾ അമ്മയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഡ്രസ്സൊക്കെ കൊള്ളാം. അതെ, അധികം കിന്നാരം പറയാൻ നിന്നാൽ ബസ് പോകും. ലൈൻ ബസ്സാണ്, കോളേജ് ബസ്സല്ല. ചായ വേഗം കുടിച്ചോ. അമ്മ തിരിഞ്ഞു നടന്നു. അവൾ ക്ലോക്കിൽ നോക്കി. ബസ് വരാറായി. ടൗണിൽ നിന്ന് മാറി കയറി വേണം കോളേജിലെത്താൻ. ഈശ്വര, ഇത്ര നേരമായോ? അമ്മേ, ചായ മാത്രം മതി, ലഞ്ച് ബോക്സ് എവിടെ? അവൾ അകത്തേക്ക് നോക്കി കൂകി. ദേവി അവൾക്ക് കഴിക്കാനുള്ള ലഞ്ച് ബോക്സായി വന്നു. അവൾ വേഗം അത് വാങ്ങി ബാഗിൽ തിരുകി. മേശപ്പുറത്ത് നിന്ന് ചായ എടുത്ത് ഒറ്റ വലിക്ക് കുടിച്ചു. മോളെ, സൂക്ഷിച്ചു പോകണേ. അവൾ ഓടുന്നത് ഗേറ്റിൽ നിന്ന് ദേവി നോക്കി. ഈശ്വര, എൻ്റെ മോളെ കാക്കണേ. ആ അമ്മ ദീർഘശ്വാസം എടുത്തു. വീട്ടിൽ നിന്ന് കുറച്ച് മാറിയാണ് ബസ് സ്റ്റോപ്പ്. ചാരു ആദ്യമായി കോളേജിൽ പോവുകയാണ്. ചെറിയ ടെൻഷനുണ്ട്. അതുവരെ ഗേൾസ് ഓൺലി കോൺവെന്റിലാണ് ചാരു പഠിച്ചത്. ഇനി മിക്സഡ് കോളേജിൽ. ടൗണിൽ നിന്ന് കോളേജിലേക്ക് കുട്ടികളുണ്ടാകും കൂട്ടിന്. ബസ് വന്നു. ചാരു കയറി. ഗ്രാമപ്രദേശമായതുകൊണ്ട് എപ്പോഴും ബസ്സില്ല ആ റൂട്ടിൽ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. ചാരു ഒരുവിധം കയറി പിടിച്ചു. സ്റ്റാൻഡിൽ ബസ്സെത്തി. കുറേ കുട്ടികൾ നിൽക്കുന്നുണ്ട് കോളേജിലേക്ക്. പക്ഷെ എല്ലാവരെയും ബസ്സിൽ കയറ്റുന്നില്ല. വരിക്ക് നിൽക്കുന്ന കുട്ടികളുടെ കൂടെ ചാരുവും കൂടി. 10 കുട്ടികളെയാണ് കയറ്റുന്നത്. തൻ്റെ ഊഴം കാത്ത് ചാരു നിന്നു. ചാരുവിനൊരു മടുപ്പ് തോന്നി. ഇത്ര കാലം ഒന്നും അറിയേണ്ട കാര്യമില്ലായിരുന്നു. ഗേറ്റിന് മുന്നിൽ സ്കൂൾ ബസ് വരും, അതിൽ കയറി ഇരിക്കേ വേണ്ടൂ. തൻ്റെ ഒരു അവസ്ഥയെ ചാരു സ്വയം പറഞ്ഞു. ഗവൺമെൻറ് കോളേജിൽ സീറ്റ് കിട്ടിയപ്പോൾ ഇത് മാത്രം പ്രതീക്ഷിച്ചില്ല. മായ വന്നു കാണുമോ? ചാരുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് മായ. ചാരുവിൻ്റെ കൂടെ പഠിക്കാൻ വേണ്ടി ഈ കോളേജിൽ ചേർന്നതാണ്. അവൾക്ക് വേറെ റൂട്ടാണ്. കോളേജെത്തി. കോളേജ് ഗേറ്റിൽ തന്നെ മായ കാത്തു നിൽപ്പുണ്ട്. അവളെ കണ്ടത് മായ ഓടി വന്നു. ആഹാ, സുന്ദരി വന്നോ? ഞാൻ കുറേ നേരമായി നിന്നെ കാത്തു നിൽക്കുന്നു. അച്ഛൻ ഇവിടെ ഡ്രോപ്പ് ചെയ്തു. ഒന്നും പറയണ്ട മായേ, ബസ്സിൽ വരുന്നത് ഇത്ര റിസ്ക് ആണെന്ന് അറിഞ്ഞില്ല, പെട്ടുപോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. വാ, നമുക്ക് വലതുകാൽ വെച്ച് തന്നെ കയറാം. അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ട് കയറി. നവാഗതർക്ക് സ്വാഗതം എന്നെഴുതിയ ബോർഡ് കവാടത്തിന്റെ അരികിൽ വെച്ചിട്ടുണ്ട്. ഡി, ചെറിയ പേടിയില്ലാതില്ല. റാഗിങ് ഉണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താകും അവസ്ഥ? ചാരു, നിനക്ക് റാഗിങ് ഉണ്ടാകും. കാരണം നിന്നെ കാണാൻ കൊള്ളാമല്ലോ. എനിക്ക് പിന്നെ ആ പേടിയില്ല. പിന്നെ അത്യാവശ്യം പാട്ടും കൂത്തും ഒക്കെ വശമുണ്ടല്ലോ. നോ പ്രോബ്ലം, മായ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. കോളേജിന്റെ പാതകളുടെ ഇരുവശവും തണൽമരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സിമന്റ് തറയിൽ പ്രണയജോഡികളെന്ന് തോന്നും വിധം കുറച്ച് പെൺകുട്ടികളും ആൺകുട്ടികളും അവിടെ ഇരിപ്പുണ്ട്. അവർ മുന്നോട്ട് നടന്നു. സെക്കൻഡ് ഫ്ലോറിലായിരുന്നു അവരുടെ ബാച്ച്. BA ഇംഗ്ലീഷാണ് രണ്ടുപേരും. ലെക്ചർ ആകാനാണ് രണ്ടുപേരുടെ ആഗ്രഹം. രണ്ടാളും ക്ലാസ് റൂമിൽ എത്തി ഇരിപ്പുറപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സാർ ക്ലാസ്സിൽ വന്നു. ഇന്നിപ്പോൾ ക്ലാസ് ഒന്നും ഉണ്ടാകില്ല, എല്ലാവരും പരസ്പരം പരിചയം പുതുക്കൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ശരിക്കും ബോറടിയായിരുന്നു. ലഞ്ച് ബ്രേക്കായി കൈ കഴുകി തിരിച്ചു വരുമ്പോഴാണ് ചാരു അയാൾ ശ്രദ്ധിച്ചത്. വരാന്തയുടെ അറ്റത്ത് അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് കൈ മാറിൽ കെട്ടി നെറ്റിയിലൊരു ചന്ദനക്കുറി തൊട്ടുകൊണ്ട് ഒരാൾ നിൽക്കുന്നു.
അവൾക്ക് അയാളെ കണ്ട് നല്ല പരിചയം തോന്നി. അവൾ ഒന്നുകൂടി നോക്കി. അതെ, അയാൾ തന്നെ. വീട് താമസം കഴിഞ്ഞ് പിറ്റേ ദിവസം അച്ഛൻ്റെ കൂടെ അമ്പലത്തിൽ പോയി വരുമ്പോൾ അയാളുടെ വീട്ടിലാണ് കയറിയത് അച്ഛൻ. അന്നൊരു മിന്നൽ പോലെ ആ വീട്ടിൽ നിന്നും പായിച്ചു പോയ ബുള്ളറ്റ് അത് ഓടിച്ചിരുന്ന ഇയാൾ തന്നെ, തൻ്റെ നാട്ടുകാരൻ. അവൾ ഓർത്തെടുത്തു. ലഞ്ച് കഴിഞ്ഞ് തീരുമ്പോഴേക്കും സീനിയേഴ്സ് ചിലർ ക്ലാസ്സിൽ വന്നു. അവർ ഓരോ കുട്ടികളെയും പേരും വീടും ഒക്കെ ചോദിച്ചുകൊണ്ട് അവരുടെ അരികിലെത്തി. മായ പേരും വീടും ഒക്കെ പറഞ്ഞു കൊടുത്തു. അടുത്ത ഊഴം ചാരുവിൻ്റെ ആയിരുന്നു. ചാരു പേര് പറഞ്ഞു, വീടും. ഒരുത്തന്റെ കമന്റ് ഒരു പാട്ട് പാടി കേൾക്കട്ടെ. ചാരു ഒരു മടിയും കൂടാതെ ഒരു പാട്ട് പാടി. മെലഡി, ആരും ലയിച്ചു പോകുന്നൊരു പാട്ട്. പാട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. ചാരു പെട്ടെന്ന് ജനലിനരികിൽ നിന്ന് മായുന്ന ആ രൂപം കണ്ടു. നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ട് ചൈതന്യം തുളുമ്പുന്ന ചെമ്പൻ കണ്ണുള്ളവൻ. പിന്നീട് ഓരോ ദിവസവും തന്നെ പിന്തുടരുന്ന ആ കണ്ണുകൾ തിരഞ്ഞു ചാരു. അവളിൽ നിന്ന് ഒളിഞ്ഞു മാറി നടക്കുന്ന അവൻ, അവൾക്കെന്തോ അയാളെ കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ. മായ അറിഞ്ഞാൽ തനിക്ക് വട്ടാണെന്ന് പറയും. അതുകൊണ്ട് അവളോടൊന്നും പറഞ്ഞില്ല ചാരു. ചാരു ഓരോ ദിവസവും അവനെ തിരഞ്ഞു. പക്ഷെ അവൻ അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറി. തന്നെ അവന്റെ കണ്ണുകൾ പിന്തുടരുന്നത് ചാരു അറിഞ്ഞു. ഓരോ ദിവസവും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ക്ലാസുകൾ ഓർഡറിലായി തുടങ്ങി. ഒരു ഞായറാഴ്ച ചാരു അമ്പലത്തിലേക്ക് പോകാനിറങ്ങി. അന്ന് പിറന്നാളാണ്. കൂടെ സാന്ദ്രയും കൂടി. കുടുംബക്ഷേത്രം കുറച്ച് അകലെയായതുകൊണ്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാമെന്ന് ചാരുവാണ് വാശി പിടിച്ചത്. കൂടെ ഒരു കാരണം കൂടിയുണ്ട്. അയാളുടെ വീട് കഴിഞ്ഞ് വേണം പോകാൻ. ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന് ചാരു അതിയായി ആഗ്രഹിച്ചു. 18 വയസ്സായി ചാരുവിന്. ആദ്യമായി അമ്മ മേടിച്ചു കൊടുത്ത സെറ്റുമുണ്ട് ചാരു ഉടുത്തൊരുങ്ങി. മുടി പിന്നിലേക്ക് വിടർത്തിയിട്ടു. ഒരു കൊച്ചു സുന്ദരിയായി ചാരു. ആഹാ, ചേച്ചി സുന്ദരിയായല്ലോ. ചേച്ചി ഈ വേഷം നന്നായി ചേരുന്നുണ്ട്. അമ്മേ, ചേച്ചി ആരെങ്കിലും പെണ്ണ് കാണാൻ വരുമോ? എനിക്ക് സംശയമുണ്ട് കേട്ടോ. സാന്ദ്ര കളിയാക്കി ചിരിച്ചു. ഓടി കാന്താരി, നീ വരുന്നെങ്കി വാ, ഞാൻ പോകുന്നു. ചാരു ദേഷ്യം അഭിനയിച്ച് പറഞ്ഞു. അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. സൂക്ഷിച്ചു പോയിട്ട് വാ, അമ്മ മുന്നറിയിപ്പ് കൊടുത്തു. രണ്ടാളും ഗേറ്റിൽ നിന്ന് തിരിഞ്ഞു നോക്കി അമ്മയെ കൈവീശി കാണിച്ചു. അവർ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ ആ അമ്മ നോക്കി നിന്നു. അവരുടെ കൂടെ പോകാൻ സാധിക്കില്ല, അതാണ് പോകാഞ്ഞത്, അമ്മ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. അവന്റെ വീടിന്റെ അടുത്തെത്തിയപ്പോൾ ചാരു പ്രതീക്ഷയോടെ നോക്കി ചുറ്റും. ഇല്ല, അവിടെ ഒന്നും ആ ചെമ്പൻ കണ്ണിൽ കുസൃതി ഒളിപ്പിച്ചവനില്ല. മുറ്റത്ത് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്. കക്ഷി അവിടെ തന്നെ കാണും. ചാരു എത്തി വലിഞ്ഞ് മതിലിന് മുകളിലൂടെ നോക്കി. ഇല്ല. അവളുടെ മുഖം വാടി. പ്രതീക്ഷ കൈവിടാതെ അവൾ മനസ്സിൽ പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ കണ്ടേക്കാം. അവർ നടന്ന ക്ഷേത്രത്തിലെത്തി. ശ്രീകോവിലിനു മുന്നിൽ മനമുരുകി ചാരു പ്രാർത്ഥിച്ചു. എന്റെ കണ്ണാ, പേരൊന്നും അറിയില്ല എങ്കിലും അയാൾ എനിക്ക് വേണ്ടപ്പെട്ട ആരോ എന്ന് മനസ്സ് പറയുന്നു. എന്തിനാ കണ്ണാ അയാളെ എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നത്? നിന്റെ ഇഷ്ടം അതാണെങ്കിൽ എനിക്ക് പരിഭവമില്ല, പരാതിയും. അവൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. തൊഴുതു തിരിഞ്ഞു. അപ്പോഴാണ് അവരുടെ മുമ്പിൽ ഒരു പ്രായമുള്ള സ്ത്രീ തൊഴുതുകൊണ്ട് അവരുടെ സമീപത്തുകൂടി വഴിപാട് കൗണ്ടറിനടുത്തേക്ക് നടന്നു നീങ്ങിയത്. അവർ പെട്ടെന്ന് ഒരു കല്ലിൽ കാൽതട്ടി വീഴാൻ പോയി. മോനെ ശ്രീക്കുട്ടാ എന്ന് വിളിച്ച് അവർ വീഴാൻ തുടങ്ങിയതും ചാരു ഓടിച്ചെന്ന് അവരെ വീഴാതെ പിടിച്ചു.
അവരുടെ ഒപ്പം ഉലഞ്ഞു പോയി ചാരു. അവളുടെ അടി തെറ്റാൻ തുടങ്ങിയതും പെട്ടെന്ന് കരുത്തുറ്റ ഒരു കരം അവളെ പിന്നിൽ നിന്ന് പിടിച്ചു. ആ ബാലൻസിൽ ചാരു ശരിക്കും നിന്നു. കൂടെ അവരും. അവളെ തിരിഞ്ഞു നോക്കി. അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതെ, താൻ കാണാൻ ആഗ്രഹിച്ച മുഖം തന്നെ വീഴാതെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. അവൾ ഒരു നിമിഷം പരിസരം മറന്ന് അവനെ തന്നെ നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ ഉടക്കി. പെട്ടെന്ന് അവൻ കണ്ണുകളെ പിൻവലിച്ചു. അവളെ നേരെ നിർത്തി. നോക്കി നടക്കണ്ടേ അച്ചമ്മേ, ഇപ്പൊ തന്നെ വീഴുമായിരുന്നല്ലോ. അവൻ ആ പ്രായമായ സ്ത്രീയെ നോക്കി പറഞ്ഞു. ഓഹോ, അപ്പൊ അച്ഛൻ്റെ അമ്മയാണ്. കൊള്ളാം, നല്ല കണ്ടുമുട്ടൽ. ഇവരെ ഒന്ന് സോപ്പിട്ട് പതയ്ക്കാം, ചാരു മനസ്സിൽ പറഞ്ഞു. ഒന്നും പറ്റിയില്ലല്ലോ, ഭാഗ്യം അല്ലേ അമ്മേ? ഇല്ല കുട്ടി, നീ എന്നെ പിടിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ വരവ് കൂടി മുടങ്ങുമായിരുന്നു. മോളെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, എവിടെയാ വീട്? ഞങ്ങളിവിടെ പുതിയ താമസക്കാരാണ്, കുറച്ചപ്പുറത്ത്. മോളുടെ പേരെന്താ? ചാരുലത. ഇവൾ സാന്ദ്ര, എൻ്റെ അനിയത്തിയാണ്. ചാരു സാന്ദ്രയെ ചൂണ്ടിക്കാണിച്ചു. ശരി, അപ്പോൾ പിന്നെ കാണാം, അച്ചമ്മ പറഞ്ഞു. ഈ സമയം അലസതയുടെ ഭാവത്തിൽ അവൻ വേറെ എവിടെയോ നോക്കി നിന്നു. ശരി, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ ഒന്ന് പാളി നോക്കി. നോക്കുന്ന പോലുമില്ല. അവൾക്ക് ദേഷ്യം വന്നു. അവളും സാന്ദ്രയും വഴിപാട് കൗണ്ടറിനടുത്തേക്ക് നടന്നു. അവരുടെ പിറകെ അവനും അവിടേക്ക് നടന്നു. അച്ചമ്മ പറഞ്ഞു വിട്ടതാണ് അവൻ്റെ പേരിൽ അർച്ചന നടത്താൻ. അവനെ കണ്ട അവൾ മനഃപൂർവ്വം അവിടെ തട്ടി നിന്നു. അവൻ്റെ പേരൊന്നറിയാലോ. അവൻ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കൗണ്ടറിൽ ചെന്നു. ശ്രീനാഥ്, പൂര നക്ഷത്രം. പെട്ടെന്ന് അവൾ അവൻ്റെ അടുത്തേക്ക് നിന്നുകൊണ്ട് പറഞ്ഞു. ചാരുലത, മകനക്ഷത്രം, സ്വയംവര പുഷ്പാഞ്ജലി. അത് പറഞ്ഞ് അവൾ അവനെ നോക്കി. അവൻ പെട്ടെന്ന് ഞെട്ടിയ പോലെ തോന്നി. അത് കണ്ട് അവൾ മനസ്സിൽ ഊറിച്ചിരിച്ചു. മോളെ, ചേച്ചി ഇപ്പോൾ വരാം, ഒന്നുകൂടി തൊഴുതു വരാം. സാന്ദ്ര സംശയിച്ച് അവളെ നോക്കി. അവൾ എന്തോ ചോദിക്കാൻ വന്നപ്പോഴേക്കും ചാരു വേഗം അവിടെ നിന്ന് മാറി. അവൾ ശ്രീകോവിലിന് മുന്നിൽ നിന്നു. കണ്ണാ, നിന്റെ സാന്നിധ്യത്തിൽ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയായിരുന്നു അല്ലേ ഇത്ര ദിവസം എന്നെ മറച്ചു പിടിച്ചത്? എല്ലാം അറിയുന്ന കണ്ണ അവിവേകമാണെങ്കിൽ പൊറുക്കാൻ കഴിയണേ. അവൾ കൈകൂപ്പി. അവളുടെ മിഴികൾ നിറഞ്ഞു. അതിന് കാരണവും ഉണ്ടായിരുന്നു. അവളുടെ അമ്മായിയുടെ മോൻ വിഷ്ണുവുമായി അവളുടെ കല്യാണം ചെറുപ്പത്തിലെ പറഞ്ഞു വെച്ചിരുന്നു. പക്ഷേ വിഷ്ണുവിന്റെ സ്വഭാവം അവൾക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് അവനെ കല്യാണം കഴിക്കാൻ അവൾക്ക് താല്പര്യവുമില്ല. വീട്ടിൽ കോലാഹലം ഉണ്ടാകും പറഞ്ഞ്. അതുകൊണ്ട് സമയമാകുമ്പോൾ പറയാമെന്ന് കരുതി കാത്തിരിക്കുകയാണ്. അവളുടെ മനസ്സ് ശാന്തമായി. ശ്രീനാഥ് പേരും നാളും കൊള്ളാം. തിരിച്ചവർ വീട്ടിലേക്ക് നടന്നു. അവൻ്റെ വീടിൻ്റെ അടുത്തെത്തും തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവിടെ കാണുമോ? ഉണ്ട്, മുറ്റത്തവരെ കാത്തു നിൽക്കുന്ന പോലെ അവൻ ചെമ്പൻ കണ്ണിൽ കുസൃതി നിറച്ചുകൊണ്ട്. അവരെ കണ്ട അവൻ പുഞ്ചിരിച്ചു. മനസ്സിൽ കുളിര് കോരി ചാരുവിന്. അവൻ പെട്ടെന്ന് ഗേറ്റ് തുറന്ന് അവരുടെ അടുത്തേക്ക് വന്നു. Happy birthday Charu. അവൾ അതിശയിച്ചു പോയി. ഒരു thanks പറയടോ. അവൻ ചിരിച്ചുകൊണ്ട് സാന്ദ്രയുടെ നേരെ കണ്ണിറുക്കി. Thanks, ചാരു പറഞ്ഞു. അവൾ നടന്നു, കൂടെ സാന്ദ്രയും. നടക്കുമ്പോഴാണ് അവൾ പറഞ്ഞത്, ചേച്ചി, ആ ചേട്ടൻ ചേച്ചിയുടെ കോളേജിലാണ് പഠിക്കുന്നത് അല്ലേ? ആണോ? എനിക്കറിയില്ല, ചാരു പെട്ടെന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞല്ലോ ചേച്ചി കണ്ടിട്ടുണ്ടെന്ന്. ഉണ്ടാകും, എൻ്റെ കൂടെയല്ലേ പഠിക്കുന്നത്. പിന്നെ കോളേജിൽ പോകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ആരെയും പരിചയപ്പെടാൻ സമയമായില്ലല്ലോ.
ചേച്ചിയുടെ കല്യാണം ആയോ എന്ന് ചോദിച്ചു അയാൾ എന്നോട്. അതെന്താ അങ്ങനെ ചോദിച്ചത്? ചേച്ചിക്ക് കെട്ടാൻ തിരക്കാണല്ലേ എന്നും ചോദിച്ചു. ചാരു അവളെ പിടിച്ചു നിർത്തി. നിന്നോട് സംസാരിച്ചു അല്ലേ? ചേച്ചിയല്ലേ സ്വയംവര പുഷ്പാഞ്ജലി വഴിപാട് ചെയ്തത്, അതാ ചോദിച്ചത്. ഞാൻ പറഞ്ഞു തെറ്റിപ്പോയതാകും, ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന്. അവർ വീട്ടിലെത്തുമ്പോൾ അമ്മ കാത്തു നിൽപ്പുണ്ട്. തറവാട്ടിൽ നിന്നും വല്യച്ഛൻ, വല്യമ്മ, അച്ചമ്മ, വല്യച്ഛൻ്റെ മോൾ ഗീതു ചേച്ചി എല്ലാവരും വന്നിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു അവരോട്. ആണോ അമ്മേ, എപ്പോഴാ വന്നേ? രണ്ടാളും ചോദിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി. പതിയെ രണ്ടും കൂടെ വീഴണ്ട, അമ്മ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അവർ അകത്തേക്ക് ഓടി. പ്രസാദം ടേബിളിൽ വെച്ചിട്ട് ചാരു ഓടിപ്പോയി അച്ചമ്മയെ കെട്ടിപ്പിടിച്ച് കവളിൽ മുത്തി. അച്ചമ്മ തിരിച്ചു അവളെ കെട്ടിപ്പിടിച്ചു. അവൾ വല്യച്ഛനെ നോക്കി. ആൾ ഗൗരവക്കാരനാണ്, പട്ടാളത്തിലായിരുന്നു. എന്നാലും അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളും. വല്യമ്മ അവൾക്ക് കൊടുക്കാനുള്ള സമ്മാനം എടുത്തു വന്നു. കൂടെ ഗീതുവുണ്ട്. ഗീതു ചാരുവിനെ കൈപിടിച്ച് കറക്കി. Happy birthday Charu. Thanks, Charu മറുപടി പറഞ്ഞു. ഗീതുവിന്റെ ഭർത്താവ് ഗൾഫിലാണ്. മിക്കവാറും ഓരോ ഒഴിവ് പറഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കും അവൾ. ഒരു ചേട്ടനുണ്ട്, ഗോവിന്ദ്. ആൾ ബാംഗ്ലൂരാണ്. ജോലിയുണ്ട്. പെണ്ണന്വേഷണം തകൃതിയായി നടക്കുന്നുണ്ട്. അച്ചമ്മ ചാരുവിന്റെ അടുത്ത് വന്ന് കയ്യിൽ കരുതിയ മോതിരം അവളുടെ വിരലിൽ ഇട്ടുകൊടുത്തു. എൻ്റെ പൊന്നുമോൾക്ക് അച്ചമ്മയുടെ ചെറിയ സമ്മാനം, അച്ചമ്മ പറഞ്ഞു. അച്ചാച്ചൻ പട്ടാളത്തിലായിരുന്നുകൊണ്ട് അച്ചമ്മയ്ക്ക് പെൻഷൻ കിട്ടും. അതുകൊണ്ട് അച്ചമ്മ പേരക്കുട്ടികൾക്ക് പിറന്നാളിന് ഓരോ സമ്മാനം കൊടുക്കാറുണ്ട്. കളിയും ചിരിയുമായി ആ ദിവസം കടന്നുപോയി. വൈകുന്നേരം എല്ലാവരും തിരിച്ചുപോയി. ചാരു കിടക്കാൻ പോയി. അവൾ അവനെക്കുറിച്ച് ഓർത്ത് കിടന്നു. പേരും നാളും ഒക്കെ കിട്ടി. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ രൂപം. അവൾ അവൻ്റെ ചിരിക്കുന്ന മുഖം മനസ്സിലോർത്തു. നാളെ കോളേജ് വെച്ച് കണ്ടാൽ മതിയായിരുന്നു. അവനെ കാണാൻ അവളുടെ ഹൃദയം തുടിച്ചു. അതേസമയം തന്നെ വേറൊരു ചിന്ത അവളെ പിടികൂടി. വിഷ്ണു. അവളുടെ മുഖം വാടി. അവനെ ഒഴിവാക്കണം. ഒരു വഷളൻ. തനിക്ക് ചേർന്ന ഒരുവനെ ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. വിഷ്ണു അപ്പച്ചിയുടെ മോനാണ്. ചെറുപ്പത്തിൽ തന്നെ എല്ലാവരും കൂടി തീരുമാനിച്ചതാണ് ചാരു വിഷ്ണുവിനുള്ളതാണെന്ന്. ചെറുപ്പത്തിൽ വിഷ്ണു നല്ലവനായിരുന്നു. പക്ഷെ അകലെ കോളേജിലൊക്കെ ചേർന്ന് പഠിച്ചപ്പോൾ വിഷ്ണു ആകെ മാറി. ചാരുവിന് പണ്ടേ അവനെ ഇഷ്ടമല്ലായിരുന്നു. അവളേക്കാൾ 4 വയസ്സിന് മുകളിലാണ് വിഷ്ണു. അച്ഛന് താൻ പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷെ അമ്മ സമ്മതിക്കാൻ വഴിയില്ല. അപ്പച്ചി എന്ത് കരുതുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ടെൻഷൻ അടിക്കും. പോരാത്തന് വല്യച്ഛൻ, വല്യമ്മ, അച്ചമ്മ ഓരോന്നോർത്ത് ചാരുവിന് ദേഷ്യം വന്നു. അവൾ തലവഴി പുതപ്പ് വലിച്ചിട്ടു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പിറ്റേന്ന് നേരത്തെ എഴുന്നേറ്റു. കുളിച്ച് ഫ്രഷായി ചാരു കോളേജിൽ പോകാൻ റെഡിയായി. അവളുടെ ഉത്സാഹം അവനായിരുന്നു, അവളുടെ ലോകം മുഴുവൻ. പക്ഷെ കോളേജിൽ അവൾ അവനെ തിരഞ്ഞു. ആ ചന്ദനക്കുറി മാത്രം അവളുടെ കണ്ണുകളിൽ പതിഞ്ഞില്ല. അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. അവനെ ഒന്ന് കാണാൻ അവൾ ആഗ്രഹിച്ചു. നീ നിനക്ക് എന്ത് പറ്റി? നീയല്ലേ പറഞ്ഞത് കോളേജിൽ വന്ന അടിച്ചു പൊളിക്കാന്നൊക്കെ? എന്നിട്ടിപ്പോ കോഴി വെള്ളത്തിൽ വീണ പോലെ ഇരിക്കുന്നതെന്താ? മായ അവളെ നോക്കി പറഞ്ഞു. ചാരു മായയെ നോക്കി. പറഞ്ഞാലോ, ഇവളാകുമ്പോൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരും. ചാരു അടക്കത്തിൽ എല്ലാ കാര്യവും മായ അറിയിച്ചു. അവൾ പറഞ്ഞത് കേട്ട് മിഴിച്ചിരുന്നു പോയി മായ. അവള് ദേഹത്ത് നുള്ളി. അല്ല, താൻ സ്വപ്നം കണ്ടതല്ല. നീ പറഞ്ഞ ബിരുദൻ ആരാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. സമാധാനമായി ഇരിക്കെ. പക്ഷെ നിന്റെ മുറച്ചെറുക്ക ആ വഷളൻ, അതിനെ ഒഴിവാക്കേണ്ടേ ആദ്യം. എന്നിട്ട് പോരെ ഇത്. അത് ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു മായ. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. നീ എനിക്കൊരു വഴി പറഞ്ഞതാ. ഇയാളെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് പറയുന്നു ഇതാണ് എൻ്റെ പാതിയെന്ന്.
നോക്കാം, ആദ്യം ശ്രീനാഥ്, പിന്നെ വിഷ്ണു. മായ നല്ല വായാടി ആയതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരെയുമായി അടുക്കും. അവൾ അത്യാവശ്യ സീനിയേഴ്സായി അടുപ്പമുണ്ട്. ലഞ്ച് ബ്രേക്ക് സമയം മായ ആരെയോ കാണാൻ പോയി. വായന ഇഷ്ടമുള്ളതുകൊണ്ട് ചാരു ലൈബ്രറി വരെ ഒന്ന് പോയി. അവൾ അവിടെ ഷെൽഫിൽ ഓരോ പുസ്തകം തിരഞ്ഞു നടക്കുമ്പോഴാണ് ഒരു മൂലയിലതാ താൻ തിരഞ്ഞു നടന്ന കാണാൻ ആഗ്രഹിച്ച കണ്ണുകൾ തന്നെ നോക്കിയിരിക്കുന്നു. അവളുടെ നോട്ടം പതിഞ്ഞതും അവൻ വേഗം മുഖം താഴ്ത്തി. അവളുടെ മനസ്സിൽ 1000 പൂത്തിരി ഒന്നിച്ചു കത്തി. അവളൊരു പുസ്തകമെടുത്ത് അവന്റെ അരികിൽ കസേരയിലിരുന്നു. അവൻ അവളെ നോക്കുന്ന പോലുമില്ല. അവൾ അവനെ തന്നെ നോക്കി കണ്ണു വെട്ടാതെ ഇരുന്നു. പെട്ടെന്ന് അവൻ എഴുന്നേറ്റ് നടന്നു. അവൾ അവൻ പോകുന്നത് നോക്കിയിരുന്നു. അവൾ എഴുന്നേറ്റ് ക്ലാസ്സിലേക്ക് നടന്നു. എന്ത് പറയണം, എവിടെ തുടങ്ങണമെന്നറിയുന്നില്ല. ക്ലാസ്സിൽ വരുമ്പോൾ മായ ഇരിക്കുന്നുണ്ട്. നീ എവിടെ പോയി? ഞാൻ നിന്നെ നോക്കി നടക്കുകയായിരുന്നു. ഞാൻ ലൈബ്രറി വരെ പോയതാ. ഓ, കുറച്ചു നേരം കിട്ടിയ നിനക്ക് വായന. ഞാൻ എവിടെ നിന്റെ കാര്യത്തിൽ ഓടി നടക്കുകയാണ്. എന്തായി അറിഞ്ഞു? ആകാംക്ഷയോട് നോക്കി. അറിഞ്ഞു. ശ്രീനാഥ് MBA first year ആണ്. BBA ഇവിടെ തന്നെയായിരുന്നു. ആർട്സ് സ്പോർട്സ് എന്ന് വേണ്ട സകലകലാവല്ലഭനാണ്. പോരെ, എന്തായാലും ചാടിക്കയറി ഒന്നും പറയണ്ട. 2 വർഷം സമയമുണ്ട്, ആലോചിച്ച് തീരുമാനിക്കാം. ശരി, ചാരു പറഞ്ഞു. അവളും അത് തീരുമാനിച്ചു. പെട്ടെന്നൊന്നും വേണ്ട. ഈശ്വരൻ എന്താ തീരുമാനിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും എന്നൊരു സ്പാർക്ക് അയാൾക്കുണ്ട്, അത് ഉറപ്പാണ്. പതിയെ പോലെ ഓരോ ദിവസവും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് തമ്മിൽ കാണും. കണ്ണുകളിടയും. പരസ്പരം മിണ്ടാതെ തന്നെ പലതും പറഞ്ഞു. ഒരു ദിവസം പോലും കാണാതെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. ചാരു തന്റെ മാറ്റം അറിയുന്നുണ്ട്. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറി നടന്നുവെങ്കിലും ഇപ്പോൾ ശ്രീനാഥ് മറഞ്ഞു നടക്കുന്നില്ല. ഒരു ദിവസം കോളേജ് വിട്ട് പുറത്തു വന്നപ്പോൾ ബസ്സില്ല. കോളേജ് കുട്ടികളും ബസ് ജീവനക്കാരും തമ്മിൽ അടിയുണ്ടായി. റൂട്ടിൽ സർവീസ് നിർത്തി. മിന്നൽ പണിമുടക്ക്. കുട്ടികൾ കൂട്ടമായി നിൽക്കുന്നു. ചാരു എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ച് ബസ് സ്റ്റോപ്പിൽ നിന്നു. മായ ലീവായിരുന്നു. നേരം വൈകുന്തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. കുട്ടികൾ ഓരോ ഓട്ടോറിക്ഷ പിടിച്ച് പോകാൻ തുടങ്ങി. ബസ് സ്റ്റോപ്പിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി. പെട്ടെന്നാണ് ഒരു ബുള്ളറ്റ് ചാരുവിന് തൊട്ടരികിൽ നിർത്തിയത്. ഹെൽമറ്റ് ഗ്ലാസ് താഴ്ത്തി അയാൾ പറഞ്ഞു, വാ, ഞാൻ കൊണ്ടുവിടാം. ചാരു അയാളെ മിഴിച്ചു നോക്കി. ശ്രീനാഥ് അവളെ നോക്കി വീണ്ടും പറഞ്ഞു, ഇനി നിന്നിട്ട് കാര്യമില്ല. ഞാൻ തൻ്റെ നാട്ടുകാരനല്ലേ. തന്നെ വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ എനിക്ക് പറ്റില്ല. വരൂ. വേണ്ട, ഞാൻ ഓട്ടോ പിടിച്ച് പോകാം, ചാരു പെട്ടെന്ന് പറഞ്ഞു. താൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ച് പോകാനാണോ? തന്നോട് കയറാൻ പറഞ്ഞാൽ അതനുസരിച്ചാ മതി. അവന്റെ സ്വരം മാറുന്നത് ചാരു അറിഞ്ഞു. കുട്ടികൾ അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ചാരു കൂടുതലൊന്നും ആലോചിക്കാതെ അവന്റെ ബാക്കിൽ കയറി. ഇതിൽ ഹാൻഡിലൊന്നും ഇല്ലേ പിടിക്കാൻ? അവൾ അവനെ നോക്കി. അതിന്റെ ആവശ്യമുണ്ടെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. അത്ര പേടിയാണെങ്കിൽ എൻ്റെ തോളിൽ പിടിച്ചോ. എനിക്ക് പേടിയൊന്നുമില്ല. അവൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിരുന്നു. ശരീരം അവന്റെ മേനി തട്ടാതെ പരമാവധി ശ്രമിച്ചു. ഒരു കൈകൊണ്ട് ബാക്കിലെ ഹാൻഡിലിൽ പിടിച്ചു. ഇരുന്നോ? അവന്റെ ചോദ്യം. ആ, പോകാം, അവൾ മറുപടി കൊടുത്തു. അവൻ ഗ്ലാസ്സിലൂടെ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ കൃഷ്ണ. അവൾ ഒരു നിമിഷം കണ്ണടച്ചു. അവനുള്ളിൽ ചിരിച്ചുകൊണ്ട് വിജയഭാവത്തിൽ വണ്ടിയെടുത്തു. ഏകദേശം 45 മിനിറ്റ് യാത്രയുണ്ട് വീട്ടിലേക്ക്. അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. പെട്ടെന്നാണ് റോഡിന്റെ എതിർവശത്ത് നിന്ന് ഒരു ചെറിയ കുട്ടി തെറിച്ചു വീണ ബോൾ എടുക്കാൻ ഓടി വന്നത്. ഇത് കണ്ട ശ്രീനാഥ് പെട്ടെന്ന് ബ്രേക്കിട്ടു. ഉടനെ ചാരു കൈയെടുത്ത് അവന്റെ മേൽ ചുറ്റിപ്പിടിച്ചു. വീഴുമെന്ന ഭയത്തിലായിരുന്നു അവളത് ചെയ്തത്. കുട്ടി ബോൾ എടുത്തുകൊണ്ട് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് ഓടിപ്പോയി. പെട്ടെന്ന് ചാരു ചാടിയിറങ്ങി.
അതെ, താൻ എന്ത് ഭാവിച്ചാ എന്നെ വീഴ്ത്തിയിടാനാണോ ഇതിന്റെ പുറകെ കയറ്റിയത്? ഇപ്പൊ തന്നെ ഞാൻ വീണു പോയേനെ. അവളുടെ മുഖം ചുവന്നു. പിന്നെ വണ്ടി അയാൾ ബ്രേക്കിട്ട് നിർത്തും. ആ കുട്ടി ഓടി വരുന്നത് കണ്ട് പിന്നെ എന്താ ചെയ്യണ്ടേ? നിർത്താൻ നോക്കാതെ ആ കുട്ടീനെ ഇടിച്ചു തെറിപ്പിച്ച് പോകണമായിരുന്നു. അവനും ദേഷ്യത്തിൽ തിരിച്ചു ചോദിച്ചു. തന്നോട് ഞാൻ പിടിച്ചിരിക്കാൻ പറഞ്ഞത് മലയാളത്തിൽ തന്നെയല്ലേ, അല്ലാതെ വേറെ ഭാഷയൊന്നും അല്ലല്ലോ. അത് പറഞ്ഞു. എന്നാലും ഞാനിപ്പോ വീണിരുന്നെങ്കിലോ? അവൾ ചോദിച്ചു. തനിക്കൊന്നും പറ്റിയില്ലല്ലോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇവിടെ നിന്നോ, ഞാൻ എന്റെ കാര്യം നോക്കി പോവുകയാണ്. അവൻ വണ്ടി എടുക്കാൻ തുടങ്ങി. എനിക്ക് ഈ സ്ഥലമൊന്നും അറിയില്ല. അവൾ പേടിച്ചു. എന്നാ പിന്നെ മിണ്ടാതെ വന്ന് കയറ്, നിന്ന് പ്രസംഗ മത്സരം നടത്താതെ. അവളൊന്നും മിണ്ടാതെ വണ്ടിയിൽ കയറി. പിടിച്ചിരുന്നോ ഇനി? അവൻ മുന്നറിയിപ്പ് നൽകി. അവൾ പതിയെ കൈയെടുത്ത് അവന്റെ തോളിൽ പിടിച്ചു. വണ്ടി മുന്നോട്ട് നീങ്ങി. അവനുള്ളിൽ ചിരി പൊട്ടി. സ്പീഡ് കൂട്ടുമ്പോൾ അവളുടെ നീണ്ട വിരലുകൾ അവന്റെ തോളിൽ അമരുന്നത് അവൻ അറിഞ്ഞു. ആ യാത്ര അവസാനിക്കാതെ ഇരുന്നുവെങ്കിൽ എന്ന് അവൻ ആശിച്ചു. അവളുടെ വീടിന് മുന്നിൽ അവന്റെ ബുള്ളറ്റ് മുരണ്ടു നിന്നു. അവൻ അവളെ നോക്കി. മുഖം കടന്നൽ കുത്തേറ്റെന്ന പോലെ വീർപ്പിച്ചു നിൽക്കുകയാണ് അവള്. Thanks, അവൾ അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അവൻ അവളെ നോക്കി കണ്ണിറക്കി. ഡോ സോറി, ഒന്നും മനഃപൂർവ്വമല്ല. നമുക്ക് ഈ യാത്ര ഇതുപോലെ തുടർന്നു പോയാലോ? താൻ ബസ്സിൽ കയറി ബുദ്ധിമുട്ടി വരേണ്ട ആവശ്യമില്ല. എന്തു പറയുന്നു? അവൾ കണ്ണുമിഴിച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നെ ആ പൂതി താൻ മനസ്സിൽ വെച്ചാൽ മതി. എന്തായാലും ഇന്ന് താൻ ചെയ്തത് ഒരു വലിയ കാര്യമാണ്, അതിന് നന്ദി. അവൾ അവന് നേരെ കൈകൂപ്പി. അതെ, ഇനി കുറച്ച് ദിവസം ബസ് കോളേജ് റൂട്ടിൽ ഉണ്ടാകില്ല. അപ്പോൾ താൻ എന്തു ചെയ്യും? അവൻ അവളെ നോക്കി ചോദിച്ചു. ഇനി ബസ്സുള്ള ദിവസം ഞാൻ വരുന്നുള്ളൂ. അവന്റെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവന്റെ മുഖം മാറുന്നത് അവൾ അറിഞ്ഞു. അപ്പൊ എന്നെ കാണാതിരിക്കാൻ തനിക്ക് പറ്റുമോ? അവന്റെ ശബ്ദം മാറി. അവന്റെ കണ്ണിൽ പ്രേമഭാവങ്ങൾ വിടരുന്നത് അവൾ അറിഞ്ഞു. പെട്ടെന്ന് അവൾ ഒന്നും പറയാതെ തിരിഞ്ഞു നടന്നു. അവന്റെ നോട്ടം നേരിടാനുള്ള ശക്തി അവൾക്കില്ലാത്ത പോലെ. അവന്റെ ബുള്ളറ്റ് മുരൾച്ചയോടെ സ്റ്റാർട്ടായി. പതിവിലും വേഗത്തിൽ അവൻ പോയി. അവളുടെ കാതുകളിൽ അവന്റെ ചോദ്യം അലയടിച്ചു. താൻ മനസ്സിൽ കണ്ട കാര്യം ശ്രീനാഥ് മുഖത്തു നോക്കി പറഞ്ഞിരിക്കുന്നു. ഇനി തനിക്ക് ഒന്നും അറിയണ്ട. തന്നെ അയാൾക്ക് ഇഷ്ടമാണെന്ന് അയാളുടെ കണ്ണുകൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അവളുടെ മിഴികൾ നിറഞ്ഞു. തനിക്ക് മുമ്പിൽ കടമ്പകൾ ഒരുപാടുണ്ട്. അതൊന്നും ശ്രീക്കറിയില്ല. തനിക്കിഷ്ടമാണ്. എന്നാലും ഇത്ര പെട്ടെന്ന് ശ്രീനാഥ് അനുകൂല നിലപാടെടുക്കുമെന്ന് കരുതിയില്ല. അവൾ കോളിംഗ് ബെല്ലടിച്ചു. അമ്മ വന്ന് വാതിൽ തുറന്നു. മോളെ, നീ ഇന്ന് വൈകിയല്ലോ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നോ? ഇല്ലമ്മ, ഇന്ന് ബസ് സമരമായിരുന്നു. കോളേജ് പിള്ളേരും ബസ് ജീവനക്കാരും തമ്മിൽ അടിയുണ്ടായി. അപ്പം നീ വന്നത്? അമ്മ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. എൻ്റെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. അയാളുടെ വണ്ടി കയറി പോന്നു. അല്ലാതെ അവിടെ നിന്നിട്ട് കാര്യമില്ലാന്ന് തോന്നി. എനിക്കൊരു ഫോൺ വാങ്ങിത്തരാൻ അച്ഛനോട് പറയണം കേട്ടോ അമ്മേ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് പറയാലോ. അമ്മയുടെ ചോദ്യശരങ്ങൾ പിന്നാലെ വരുമെന്നറിയാവുന്നത് കൊണ്ട് അവൾ വേഗം മുകളിലേക്ക് ഓടിക്കയറി. താഴെ അവൾ പറഞ്ഞത് കേട്ട് അന്താളിച്ചു നിൽക്കുന്ന അമ്മയെ പടികൾ കയറി മുകളിലെത്തി അവൾ പാളി നോക്കി. അമ്മയുടെ മുഖത്ത് സംശയത്തിന്റെ കനൽ നീളുന്നത് അവൾ അറിഞ്ഞു.